ഹലോ ഹായ്, ഇന്ന് ഞാൻ പോകുന്നത് പാലക്കാടുള്ള സ്നേക്ക് പാർക്കിലേക്കാണ്. പാലക്കാട് മലമ്പുഴയ്ക്കടുത്തുള്ള സ്നേക്ക് പാർക്കിലേക്ക്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള പാമ്പുകളെയും കാണാം. വിഷമുള്ളതും വിഷമില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള എല്ലാ തരത്തിലെ പാമ്പുകളെയും കാണാം. ഈ കാണുന്ന എല്ലാ കൂടുകളിലും പാമ്പുണ്ട്. പക്ഷേ എല്ലാം ഏതെങ്കിലും മൂലയ്ക്ക് പോയി പതുങ്ങിയിരിക്കുകയായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ക്യാമറയിൽ ചിലതൊന്നും പെടുത്തിട്ട് പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ എല്ലാ കൂടുകളിലും പാമ്പൊക്കെ ഉണ്ട്. പാമ്പുകളെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ നേരെ മലമ്പുഴയ്ക്ക് വിട്ടു, സ്നേക്ക് പാർക്കിലേക്ക് വിട്ടു. അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ പാമ്പുകളെയും കാണാൻ പറ്റും. എനിക്ക് പാമ്പുകളെ ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഒരു തവണ മാത്രം വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഞാൻ പോയതാണ്. ഇവിടെ എല്ലാ പാമ്പുകളുടെയും വിശദ വിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പാമ്പുകളുടെ പേര്, അവരുടെ പിന്നെ എന്താ പറയുക, ശാസ്ത്രനാമങ്ങളെ, പിന്നെ വിഷമുണ്ടോ വിഷമില്ലയോ, അവറ്റകളുടെ ഭക്ഷണം രീതികളെ, അങ്ങനെ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കതെല്ലാം വായിച്ച് മനസ്സിലാക്കാം. മലമ്പാമ്പുകളൊക്കെ ഒരു കുന്ന് കൂന പോലെയുണ്ട് ഈ വലിയ കൂടിനുള്ളിൽ. കുറേ കോഴികളെ അതിനകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്, അവറ്റകൾക്ക് വിശക്കുമ്പോൾ വിശക്കുമ്പോൾ വന്ന് എടുത്ത് വിഴുങ്ങാൻ. ഇതുങ്ങളൊക്കെ കൂട്ടിനുള്ളിലായതുകൊണ്ടാണ് ഞാനിങ്ങനെ ധൈര്യത്തോടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എമ്പണ്ടേ കണ്ടം വഴി ഓടിയേനെ. അമ്മാതിരി പേടിയാണ് എനിക്ക് ഇതിട്ടുള്ളത്. പാമ്പുകൾ മാത്രമല്ല, ഇവിടെ മുതലകളും ഉണ്ട്. മുതല, ആമ എന്ന് വേണ്ട സകല സാധനങ്ങളുമുണ്ട്. പാലക്കാട് ജില്ലയിലെ മലമ്പുഴയ്ക്കടുത്താണ് ഈ സ്നേക്ക് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. മലമ്പുഴ ഉദ്യാനത്തിനടുത്തുനിന്ന് ഏകദേശം അൻപത് മീറ്റർ ദൂരമേ ഉള്ളൂ ഈ സ്നേക്ക് പാർക്കിലേക്ക് എത്താൻ. കുഴപ്പമൊന്നുമില്ല, ഒരു കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സ്കോപ്പൊക്കെ ഉണ്ട്. മലമ്പുഴയിലേക്ക് വരുന്നവരാദ്യം ഈ സ്നേക്ക് പാർക്കിൽ കയറി ഇവിടം എൻജോയ് ചെയ്തതിന് ശേഷം പിന്നെ മലമ്പുഴ ഉദ്യാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വൈകുന്നേരം വരെ ഉദ്യാനത്തിനുള്ളിൽ സ്പെൻഡ് ചെയ്യാനുള്ള അവസരം കിട്ടും. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഈ വ്ളോഗ് ചെയ്യുന്ന ചെയ്യാത്തത് കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇവിടെ വരുന്നത്. അന്ന് എണ്ണത്തിൽ ധാരാളം, ഓരോ കൂട്ടിലെ എണ്ണത്തിൽ ധാരാളം പാമ്പുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എണ്ണത്തിൽ പേരിന് മാത്രമേ ഉള്ളൂ. എന്നാലും എല്ലാവിധ പാമ്പുകളും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഇതിൽ മലം മലമ്പാമ്പിൻ്റെ പ്രത്യേക സ്ഥലമാണ്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം കൂടൊരുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ രാജവെമ്പാലയുണ്ട്. രാജവെമ്പാലയ്ക്ക് വേണ്ടി പ്രത്യേകം കൂടുണ്ട്. അവന്മാരൊക്കെ എ സിക്കകത്താണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ കാണിക്കാം, കാണിച്ചു തരാം.
കണ്ടില്ലേ, അവർക്ക് പ്രത്യേകം കൂടുമുണ്ട്, എ സിയുണ്ട്. പിന്നെ ഈ സ്നേക്ക് പാർക്കിനുള്ളിലൊരു വനശ്രീ എക്കോ ഷോപ്പുണ്ട്. കലർപ്പുകളൊന്നുമില്ലാത്ത പ്രകൃതിദത്തമായ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ സാധന ചേരുവകൾ മാത്രം ചേർന്ന എക്കോ ഷോപ്പിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാം. വില അധികം കൂടുതലൊന്നുമില്ല, ന്യായമായ വിലകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.